Asia Cup 2025 cricket tournament നടക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. ഇന്ത്യ പാക് അതിർത്തി സംഘർഷങ്ങളെ തുടർന്നുണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് ആദ്യം ടൂർണമെന്റ് നടക്കുമോ ഇല്ലയോ എന്ന സംശയം ഉദിച്ചതെങ്കിൽ ഇപ്പോൾ ശ്രീലങ്കയുടെ നിലപാട് കൂടി ടൂർണമെന്റിനെ അനിശ്ചിതത്വത്തിലാക്കുകയാണ്. പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വി അധ്യക്ഷനായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ യോഗത്തിൽ നിന്ന് ഇന്ത്യയും ശ്രീലങ്കയും വിട്ടുനിന്നതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുന്നത്. ബംഗ്ലാദേശിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇരു രാജ്യങ്ങളെയും യോഗത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചതെന്നാണ് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. ഇതോടെയാണ് ടൂർണമെന്റ് നടക്കുമോ എന്ന സംശയം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ വെച്ചാണ് ഈ വർഷത്തെ ഏഷ്യ കപ്പ് നടത്താൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ടൂർണമെന്റ് ദുബായിൽ വെച്ച് നടത്താനാണ് കൂടുതൽ സാധ്യതയുള്ളത്. പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന പ്രശ്നത്തെ തുടർന്ന് BCCI ടൂർണമെന്റിൽ നിന്ന് പിന്മാറാനും സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. പക്ഷേ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തലവനായതിനാൽ പാകിസ്ഥാനുമായി നേരിട്ട് ബന്ധമുള്ള ഒരു ടൂർണമെന്റിൽ കളിക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ല എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ പിന്മാറ്റം കോടികളുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അതുകൊണ്ട് തന്നെ ടൂർണമെന്റ് റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്നും വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ഏഷ്യ കപ്പ് 2025 സെപ്റ്റംബർ 5-ന് ആരംഭിച്ച് സെപ്റ്റംബർ 21-ന് അവസാനിക്കുമെന്നാണ് പൊതുവെ ലഭിച്ചിരിക്കുന്ന വിവരം. ദുബായിൽ വെച്ചാണ് നടക്കുന്നതെങ്കിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, UAE എന്നീ ടീമുകൾ പങ്കെടുക്കും എന്നാണ് സൂചന. പങ്കെടുക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യയും പാകിസ്ഥാനും കുറഞ്ഞത് 2 തവണയെങ്കിലും ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പ് പാകിസ്ഥാനാണ് ആതിഥേയത്വം വഹിച്ചിരുന്നതെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡൽ ഉപയോഗിച്ച് ശ്രീലങ്കയിലാണ് നടത്തിയത്. സമാനമായ ഒരു ഹൈബ്രിഡ് മോഡൽ ഈ വർഷവും പരിഗണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഏഷ്യ കപ്പിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ഏഷ്യ കപ്പ് 2025 T20 ഫോർമാറ്റിലായിരിക്കും. അടുത്തിടെ സ്പോർട്സ് ഹെർണിയയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്ത്യൻ ടീമിൽ ഉണ്ടാവാൻ ഇടയില്ല എന്നാണ് സൂചന. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഹാർദിക് പാണ്ഡ്യയെ ടീമിന്റെ ക്യാപ്റ്റനായി നിയമിച്ചേക്കാനും സാധ്യതകളുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റർ സ്ഥാനത്ത് സഞ്ജു സാംസൺ കളിക്കും. ഇന്ത്യയും പാകിസ്ഥാനും ഒരു ദ്വിരാഷ്ട്ര പരമ്പര അവസാനമായി കളിക്കുന്നത് 2012-13 വർഷത്തിലാണ്. ഇതിനുശേഷം അങ്ങനെ ഒരു മത്സരം സംഭവിച്ചിട്ടേയില്ല. ഇത്തവണ അങ്ങനെ ഒരു പോരാട്ടം കാണാൻ കഴിയും എന്ന സൂചനകളാണ് നിലവിൽ ലഭിക്കുന്നത്. മികച്ച IPL പ്രകടനം കൊണ്ട് സായ് സുദർശനും ഈ മാച്ചിൽ അവസരം ലഭിച്ചേക്കും. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, റിങ്കു സിംഗ്, ധ്രുവ് ജൂറൽ, ശ്രേയസ് അയ്യർ എന്നിവർ ടീമിലെ മറ്റ് ബാറ്റ്സ്മാൻമാരാകാനാണ് സാധ്യതയുള്ളത്. അക്സർ പട്ടേൽ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് മുൻഗണന നൽകുന്ന ഓൾറൗണ്ട് ഓപ്ഷനുകളും അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ എന്നിവർ ബൗളിംഗ് ഓപ്ഷനുകളുമായേക്കാം. T20 ലോകകപ്പിൽ ജസ്പ്രീത് ബുംറ ഉണ്ടാകുമെങ്കിലും ജോലിഭാരം നിയന്ത്രിക്കാൻ ഏഷ്യ കപ്പിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് വിവരം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.